Bigg Boss ഷോയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. ഓരോ സീസൺ ആരംഭിക്കുമ്പോഴും ആരെയൊക്കെ തേടിയാണ് ആളുകൾ വന്നതെന്നറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും പ്രേക്ഷകർ. എന്നാൽ ബിഗ് ബോസിലേക്ക് വിളി വന്നിട്ടും പോകാൻ ആഗ്രഹമില്ലാത്തവരുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് അവതാരകയായ മീര അനിൽ. ബിഗ് ബോസിന്റെ സമയം ആകുമ്പോൾ മീഡിയയിൽ നിന്നും ഒരുപാട് പേർ വിളിക്കും. ചേച്ചി ഇത്തവണ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂ തന്നിട്ട് പോകൂ, ഞങ്ങൾ ഇടയ്ക്ക് ഇട്ടോളാം എന്ന് പറയും. പക്ഷെ Bigg Boss അത്രയും കഴിവുള്ളവർക്കുള്ള ഇടമാണ്. അത് അത്രയും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒത്തിരി തവണ വിളി വന്നിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും പോകില്ലെന്നാണ് മീര പറയുന്നത്. സീസൺ ടൂവിന്റെ സമയത്ത് വിളിച്ചിരുന്നു, വീടൊക്കെ വിട്ട് മാറി നിൽക്കണം. താൻ അല്പം ഹോം സിക്നസ് ഉള്ള ആളാണെന്നും മീര പറയുന്നു. അതുകൊണ്ട് സാധിക്കില്ലെന്നാണ് മീര പറയുന്നത്. വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമല്ല, വേറെയും കുറെ ആളുകളുണ്ടെന്നും മീര പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം ലഭിക്കുന്ന മെസ്സേജുകളെക്കുറിച്ചും മീര സംസാരിക്കുന്നുണ്ട്. തന്നോടുള്ള ദേഷ്യത്തിന് പലരും ഭർത്താവായ വിഷ്ണുവിന്റെ അക്കൗണ്ടിലേക്കാണ് ചീത്ത വിളിച്ച് മെസ്സേജ് അയക്കുന്നതെന്നാണ് മീര പറയുന്നത്. മുൻപൊക്കെ തന്റെ അക്കൗണ്ടിലായിരുന്നു കമന്റുകളെന്നും താരം പറയുന്നുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം എന്തിനാണ് ആളുകൾ അങ്ങനെ മെസ്സേജ് അയക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നാണ് വിഷ്ണു പറയുന്നത്. അത്തരം മെസ്സേജുകൾ വരുമ്പോൾ അവർക്ക് വിഷ്ണു മറുപടി നൽകുകയും അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യാറുണ്ടെന്നും മീര പറയുന്നു. കൂവൽ റാണി എന്നാണ് സോഷ്യൽ മീഡിയ തനിക്ക് ഇട്ടിരിക്കുന്ന പേരെന്നും മീര പറയുന്നുണ്ട്. നിലവിൽ ബിഗ് ബോസിലുണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുന്ന രണ്ട് പേരുകൾ മാത്രമാണ്. കോമണർ കാറ്റഗറിയിൽ പങ്കെടുക്കാനെത്തുന്ന റസ്മിൻ ബായിയും നിഷാനയും. പ്രൊമോ വീഡിയോയിലൂടെ Bigg Boss തന്നെയാണ് ഇരുവരെയും പരിചയപ്പെടുത്തിയത്. മാർച്ച് പത്തിനാണ് Bigg Boss Malayalam season സിക്സിന്റെ ലോഞ്ച് എപ്പിസോഡ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.